നമ്മുടെ ചില സീനിയർ സംവിധായകന്മാരുടെ ഫ്രെയിമുകൾ നോക്കിയാൽ നമുക്ക് അവരെ തിരിച്ചറിയാൻ കഴിയും. ഒരു ഉദാഹരണമാണ് ജോഷി എന്ന സംവിധായകൻ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിനിമ ചെയ്യുമ്പോൾ എടുക്കുന്ന ഓരോ ഷോട്ടിലെയും ഫ്രെയിംസ് ഏകദേശം സിമിലാരിറ്റി ഉള്ളതാണ്. ക്യാമറ ദൂരെ നിന്നും വച്ചിട്ട് അടുത്തേക്ക് ഫോക്കസ് ചെയ്ത് നമ്മളെ കഥാപാത്രങ്ങൾ സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഷൂട്ടിംഗ് രീതി. കൗരവർ, ലേലം ഈ രണ്ട് സിനിമകളും ഒരുപാട് വർഷങ്ങളുടെ വ്യത്യാസത്തിൽ വന്ന സിനിമകളാണ്. ഇതിൽ കൗരവർ എന്ന സിനിമയിൽ മുത്തുമണി തൂവൽ തരാം എന്ന പാട്ടിനിടയിൽ വിഷ്ണുവർദ്ധൻ മരിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ മമ്മൂട്ടി റോസാപ്പ് വെച്ച് നടന്നു പോകുന്നൊരു സീനുണ്ട്. അതൊന്ന് കണ്ടു നോക്കണം. ലേലം എന്ന സിനിമയിൽ ആനക്കാട്ടിൽ ഈപ്പച്ചൻ എന്ന സോമേട്ടൻ്റെ കഥാപാത്രം മരിച്ചു കഴിയുമ്പോൾ സിദ്ദിഖും സുരേഷ് ഗോപിയും ജീപ്പിൽ വന്നിറങ്ങുന്ന ഒരു ഷോട്ടുണ്ട്. ഇതെല്ലാം നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്കതിൻ്റെ ഒരു പ്രത്യേകത മനസ്സിലാക്കാൻ കഴിയും.